ഓം ഗുരുഭ്യോ നമഃ. നമ്മുടെ ഇന്നത്തെ തിരുവാതിര ക്ലാസ് കാണണം. ഇന്ന് ആദ്യം രണ്ടുപേര് വന്നിട്ടുണ്ടായിരുന്നു, അവരെ വെച്ചെടുത്തതായിരുന്നു ആദ്യത്തെ സ്റ്റെപ്സ്. പിന്നെ ബാക്കി രണ്ടുപേരും പിന്നീടാണ് വന്നത്. അപ്പോൾ അവരെ കൂടെ ചേർത്ത് ബാക്കി എടുത്തിട്ടുണ്ട്. എല്ലാവരും കാണുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതിലുള്ള സ്റ്റെപ്പ് തന്നെയാണ്, കുറച്ച് വ്യത്യാസത്തിൽ ചെയ്യാം നമുക്ക്. അതായത് നമ്മൾ നേരത്തെ ഇങ്ങനെ ഒരാൾക്ക് ക്രോസ് ചെയ്ത് അത് വേണ്ട, നമ്മൾ തനിയെ തന്നെ ചെയ്യണം. അതായത് വലത് കാലാണ്, കാല് കാണുന്നില്ലെന്ന് എന്നെ വിളിച്ചൊരാൾ പരാതി പറഞ്ഞു. പക്ഷെ അപ്പം ഞാൻ ഇന്നലെയാണ് ഞാൻ നന്നായിട്ട് ഉയർത്തിയേ കൊടുത്തിരുന്നു. ഇന്ന് പക്ഷെ കാല് കാണിച്ചുകൊണ്ട്, ഇന്നലെ കാല് കണ്ടു അല്ലേ?
കാണിച്ചു.
ശരി, അപ്പം നമുക്ക് നോക്കാം. 1, വലത് കാല് കുറച്ച് ദൂരം 1, പിന്നെ 2 3 4 5 6 7 8. അപ്പൊ 1 ചവിട്ടുമ്പോൾ കുറച്ച് ദൂരെ 1 ചവിട്ടി നമ്മൾ 1 ഒന്ന് ചെരിഞ്ഞു കൊടുത്തു, മുട്ട് മടക്കിയിട്ട് 1 2 3 4. ഇനി ഇടത് കാലാണ് 5 6 7 8. അത് ചെയ്യാം, നോക്കാം. 1, വലത് കാല് 1 പുറകോട്ട് 2 3 4. ഇനി ഇടത് കാല് 5
5, 6,
6 7 8.
8.
ഒന്നും കൂടെ, ഒന്നും കൂടെ. 1 വലത് കാല് 1 പുറകോട്ട് 2 3 4. വലത് കാല്, ഇടത് കാല് 5 6 7 8. നമ്മളിപ്പോ ചെയ്തതുപോലെ തന്നെ ഇനി നമ്മളിപ്പോ 8 ഇവിടെ വന്നു. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഇടത് കാല് ചവിട്ടും ആദ്യം. അപ്പൊ 1 2 3 4, പിന്നെ വലത് കാല് 5 6 7 8. ഒന്നുകൂടെ 1 2 3 4 5 6 7 8. നോക്കാം അല്ലേ? ഇടത് കാലാണ്. 1 2 3 4 5 6 7 8. അപ്പൊ നമ്മളിപ്പോ 8-ന് ഇവിടെ നിൽക്കുവാണ് ശരിക്കും. ഇവിടെ നമ്മൾ മറ്റേ ആദ്യത്തെ ചെയ്തിട്ട് നിൽക്കും. അപ്പൊ നമ്മൾ വീണ്ടും ഇടത് കാലം ചവിട്ടി ദൂരെ വെച്ചു, ഇടത് കാലം 1, ഇനി 2 വലത് കാലം പുറകെ വെച്ചു, 3 ഇടത് കാല്, 4 വലത് കാല്, 5 ഇടത് കാല്, 6. ഇനി ഈ വലത് കാല് വീണ്ടും ചവിട്ടി 1, പിന്നെ നമ്മുടെ ഇടത് കാലം മുമ്പോട്ട് വെച്ചു 2 3 4. കണ്ടോ? അങ്ങനെയാണ് വെക്കേണ്ടത്. മനസ്സിലായല്ലോ? അപ്പൊ ഞാൻ രണ്ടും കൂടെ രണ്ട് സ്റ്റെപ്പും കൂടെ ഒരുമിച്ചൊന്ന് കാണിച്ചു തരാം, നോക്കിക്കോളൂ. ഇതാണ് ആദ്യം വലത് കാലാണ്.
ഓ.
1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. മനസ്സിലായോ? ചെയ്തു നോക്കാം.
ആദ്യം വലത് കാല് 1 2 പുറകോട്ടാണ്, 3 4. ഇനി വലത് കാല് ചെറുതായിട്ട് 5 6 7 8. ഇനി ഇടത് കാല് വീണ്ടും ചവിട്ടി 1 പുറകോട്ട് 2 3 4. വലത് കാല് 5 6 7 8. നോക്കിക്കേ, നോക്കട്ടെ, രണ്ടും കൂടെ ചെയ്യും. ആ, റെഡി. ആ, 1 2 3 4 ആ 5 6 7 8. ഇടത് കാലാണ്. 1, ഇടത് കാല് ചവിട്ടി പുറകോട്ട് 2 3 4. വലത് കാല് 5 6 7 8. നന്നായിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമുക്ക് ഒരുമിച്ച് ചെയ്യാം, ഞാനും കൂടെ വരാം. അപ്പൊ നമ്മൾ റൗണ്ട് ആയിട്ടാണ് നിൽക്കണമെങ്കിൽ എങ്ങനെ വരും? ഇങ്ങനെ വരും അല്ലേ? വലത് കാലാണ് ആദ്യം. ആ, 1 2 3 4. ആ, ഇടത് 5 6 7. ഇടത് 1 2 3 4. വലത് 5 6 7 8. നന്നായിട്ട് മനസ്സിലായി അല്ലേ? ഇനി ഇതിന്റെ കൈ നമുക്ക് എടുക്കാം. കൈ നമ്മളെപ്പോഴും ചെയ്യുന്നത് തന്നെയാണ്. കൈ ഇതാണ് കൈ. അപ്പൊ ആദ്യം 1 2 3 4, പിന്നെ തിരിച്ചാൽ മതി. 5 6 7 8. വീണ്ടും ഇടത് കാല് 1 2 3 4 5 6 7 8. അത് സാരി ഇതായതുകൊണ്ടാണ്. ആ, നോക്കാം, കൈ കൂടെ വെച്ചിട്ട്. ആ, 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. നന്നായിട്ട് മനസ്സിലായി അല്ലേ? ശരി, അപ്പൊ ഇത് നമുക്ക് അടുത്ത സ്റ്റെപ്പിന് പഠിക്കാം. അടുത്ത സ്റ്റെപ്പ് ഞാൻ പറഞ്ഞുതരാം. അടുത്ത സ്റ്റെപ്പ് ഇതാണ്. കാല് കാണാലോ. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. നേരെ 1 2 1 2, അങ്ങനെ നേരെയാണ്. ആ 1 2 1 2 നേരെ. മറ്റേ നമ്മൾ ചെന്നി വരുവാണ്. 1 2 3 4. അപ്പൊ നമ്മൾ ഒന്ന് താഴ്ന്നേ മുട്ട് മടക്കിട്ടതാ. 1 2 3 4 ഇങ്ങനെ വന്നു. 5 6 താഴ്ന്നു, 7 8. വീണ്ടും 1 2 3 4 5 6 7 8. 1 2 1 2 1 2 1 2. ഇതാണ് സ്റ്റെപ്പ്. ചെയ്ത് നോക്കാം. വരും.
1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. നേരെ 1 2 1 2 1 2 1 2. ഇത്രയേ ഉള്ളൂ. ഇനി നമ്മൾ ഇത് തന്നെ നമ്മളിനി ലെഫ്റ്റിലോട്ട് ചെയ്യണം. അപ്പൊ നമ്മൾ റൈറ്റിലോട്ട് ചെയ്ത പോലെ തിരിച്ച് ഇങ്ങോട്ട് ചെയ്യണം. അപ്പൊ നമ്മൾ 8 തന്നെ 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. 1 2 1 2 1 2 1 2.
ആ.
സെയിം ഇത് തന്നെയാണ്. ആ, ചെയ്യാം. 1 2 3 4 5 6 7 8. 1 2 3 4. ഒന്നുകൂടെ ഒന്നുകൂടെ ഒന്നുകൂടെ. ആ, നമ്മളിനി ലെഫ്റ്റാണ് ചെയ്യണം, ലെഫ്റ്റാണ് ചെയ്യണത്.
കണ്ടുകൂടാ.
ലെഫ്റ്റ്. ആ, 1 2 3 4.
ആ.
അങ്ങോട്ട് 5 അങ്ങോട്ടാണ്. ഇനി അങ്ങോട്ടാണ്. നമ്മളിപ്പോ ഇങ്ങോട്ടല്ലേ ചെയ്തത്, ഇനി അങ്ങോട്ട് ചെയ്യണം.
ആ, വലത് വലത് ചവിട്ടി.
ആ, റെഡി ചെയ്തോ. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. നേരെ 1 2 1 2 1 2 1 2. മനസ്സിലായില്ലേ? സംശയമൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല.
ആ, അപ്പൊ നമുക്ക് ഒന്ന് ചേർത്ത് ചെയ്യാം.
ആ.
എന്റെ പുറകെ പോകുന്നുള്ളൂ.
ഓ.
ആ, റെഡി. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. നേരെ 1 2 1 2 1 2 1 2. ഇത് നമ്മൾ തിരിച്ചങ്ങോട്ടണം. ആ, 1 2 3 4 5 6 7 8.
അങ്ങോട്ട് വലത്. ഇടത്.
1 2 3 4 5 6 7. നേരെ 1 2 1 2 1 2 1 2. അത്രയേ ഉള്ളൂ. അതിന് നമ്മൾ കൈ ഇതാണ്, ഇങ്ങനെയാണ്. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. അവിടെ ഇപ്പം കൈ ഇതാണ്. ആ, 1 2 1 2 1 2 1 2. നോക്കാം. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. നേരെ 1 2 1 2 1 2 1 2. ഇനി തിരിച്ചിങ്ങോട്ട് വരുമ്പോ ആ 1 2 3 4 5 6 7 8.
ആ.
1 2 3 4 5 6 7 8. 1 2 1 2 1 2 1 2. ഇത്രയേ ഉള്ളൂ. കുറച്ചുകൂടി ചെയ്ത് നോക്കാം നമുക്ക്.
രണ്ട് സ്റ്റെപ്പ് കൂടെ ഒരുമിച്ച് പഠിച്ച് രണ്ടും കൂടെ. ആദ്യത്തെ തവണ ചവിട്ടാണ്. 1 2 3 4 5 6 7. ലെഫ്റ്റാണ്. 1 2 3 4 5 6 7. അടുത്തത് 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. 1 2 1 2 1 2 1. തിരിച്ച് 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. 1 2 1 2 1 2 1 2. അത്രയേ ഉള്ളൂ. നന്നായിട്ട് മനസ്സിലായോ സ്റ്റെപ്പ്? അപ്പൊ നമുക്ക് ഇന്ന് ഇത്രയും സ്റ്റെപ്പ് പഠിച്ചാൽ മതി. അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നന്നായിട്ട് നിങ്ങൾ ചെയ്ത് കുഴപ്പമില്ല, പെട്ടെന്ന് പഠിച്ചെടുത്തു അല്ലേ? വളരെ പെട്ടെന്ന് പഠിച്ചെടുത്തു. കാരണം വലിയ വലിയ സ്റ്റെപ്പ് പഠിച്ച ആളുകളല്ലേ, അത് പെട്ടെന്ന് പഠിക്കാൻ പറ്റും. അപ്പൊ നമുക്കിന്ന് ക്ലാസ് നിർത്താം. എല്ലാവരും തിരുവാതിര കളി കണ്ടല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. യാമി യാമി എന്നുള്ള അതാണ്. ഇനി കുറച്ചും കൂടെ ഉണ്ട്, അതിൻ്റെ ലിറിക്സ് കുറച്ചും കൂടെ ഉണ്ട്. അപ്പം നമുക്ക് അതും കൂടെ എടുക്കാം, അടുത്ത ക്ലാസ്സിൽ എടുക്കാം. ഈ പാട്ട് ആവശ്യമുള്ളവർ പറഞ്ഞാൽ ഞാൻ പാട്ടിട്ട് തരാം. ഇതിനു മുമ്പ് പലരും ആവശ്യപ്പെട്ടവർക്കൊക്കെ ഞാൻ പാട്ട് ഇതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനിയും ആവശ്യമുള്ളവർക്ക് ഇട്ട് തരാം. പിന്നെ ആർക്കെങ്കിലും ചോദിച്ചിട്ട് ഞാൻ ഇട്ട് തന്നില്ല എന്നുണ്ടെങ്കിൽ പറയണം. ഇത്രയും നേരം എല്ലാവരും കണ്ട് ആസ്വദിച്ചല്ലോ അല്ലേ? എല്ലാവർക്കും നന്ദി, നമസ്കാരം.